ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും നോമ്പെല്ലാം തുറന്നില്ലേ? അപ്പം എനിക്കും സുഖം തന്നെ കേട്ടോ. ചെറിയൊരു തൊണ്ടക്കൊരു അട അടഞ്ഞ പോലെയുണ്ട്, സൗണ്ടിന് ചെറിയൊരു പ്രശ്നം. അപ്പം ഞാൻ രണ്ട് ദിവസമായിട്ട് ഇപ്പം പുരക്കുള്ളത്, ചെറിയൊരു നോമ്പ് തുറ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേ. അപ്പം വന്ന് നോക്കുമ്പോൾ തൊണ്ട അടഞ്ഞു പോയിട്ട് ഒച്ച വരുന്നില്ല. പിന്നെ പുതിയ കൂട്ടുകാർ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നോമ്പ് ഇരുപതും ഇരുപത്തൊന്നിൻ്റെയും കൂടിയുള്ള വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. നാസർക്ക് മോളും ഫർമോനും കൂടിയിട്ട് മെട്രോ പോകാൻ വേണ്ടിയിട്ട് നിൽക്കലാന്ന്. അപ്പോൾ അസാനെ കാണാണ്ട് വേണം പോണ്ടിക്ക്. ഓനപ്പുറം എവിടെയെങ്കിലും മാറ്റി നിർത്താനായിട്ട് നജിലാനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നജില അപ്പുറത്തേക്ക് കൂട്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഫർമോന് കാര്യം മനസ്സിലായി, എവിടെയോ പോകാനുണ്ട് ഇവർക്ക്. ഓൻ പോയിട്ടില്ല, ഓനവിടെ തന്നെ വന്ന്. അന്നേരം സ്കൂട്ടിയിലാണ് ഇവർ പോകുന്നത്. അപ്പം അവരെ രണ്ടാളെയും കൂടി കൂട്ടിയിട്ട് പോയാൽ സാധനം കൊണ്ടുവരുത്ത് നടക്കൂല, അതുകൊണ്ട് ഒരാളെ കൂട്ടുന്നുണ്ട്.
ഞാൻ ഉന്തി തരാൻ വേണ്ടിക്ക്.
അങ്ങനെ അവർ സാധനം വാങ്ങിക്കാൻ പോയി. ഞാൻ അത്താഴത്തിനേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അപ്പം കുറച്ച് റൊട്ടിയും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, പിന്നെ വിചാരിച്ച് കുറച്ച് നൂൽപുട്ടും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, അപ്പം കുറച്ച് ചാറാക്കിയിട്ട് ചിക്കൻ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ ഒറോട്ടി അവർ വരുമ്പോഴത്തേക്ക് വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ചെറിയ വാവനെ കൂട്ടിയിട്ടില്ല, വാവ വരുന്നതുകൊണ്ട് വാതിൽ ഞാൻ ചാരിയിട്ടിട്ടുള്ളത്. അപ്പം ഞാൻ വന്ന ദിവസമായിരുന്നത്. അപ്പം നമ്മളെ ഒറോട്ടി ഏകദേശം റെഡിയായി. അന്ന് ചിക്കൻ കറി വേഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ടൊന്ന് വഴറ്റാമെന്ന് വിചാരിച്ച് തക്കാളി, ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് വഴറ്റാൻ നോക്കി. അപ്പം നമുക്ക് തക്കാളി ഇതെല്ലാം നല്ലോണം ഒന്ന് വഴറ്റി കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നല്ലോണം ഒന്ന് വഴറ്റാൻ കുറച്ച് ചാറ് കറി വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ഉപ്പും കൂടി ഇട്ടതെന്ന് വെച്ചാൽ ഉള്ളിയും തക്കാളിയും പെട്ടെന്നൊന്ന് വഴന്ന് കയറാൻ മതി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മളത് ഒറോട്ടിയും ചിക്കൻ കറിയാണ്. അപ്പം നമ്മളെ സാധനം വാങ്ങാൻ പോയ ആൾ വന്ന് ഉപ്പാപ്പനെ കാണാനായിട്ട് ഭയങ്കര സങ്കടമാണ്. എന്താ നമ്മളെ ജഗജില്ലികളും മക്കൾ എടുത്തോണ്ട് വാസാനു. പൊന്തുവാ? പൊന്തൂല. അതെ, ഇതിപ്പം നമുക്കതിലേക്ക് ചിക്കൻ ചിക്കനിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലുള്ള പീസുകൾ മാത്രം എടുത്തിട്ടാക്കാന്ന് വിചാരിച്ച്, എല്ലില്ലാത്ത പീസ് നമ്മൾ ചായന്റെ കടി നോമ്പ് തുറക്കാനാകുമ്പോഴത്തേക്ക് കടി ഉണ്ടാക്കൂലേ, അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം കറിയിലെ കഷ്ണം അധികം ആർക്കിപ്പം വേണ്ടല്ലോ നോമ്പായതുകൊണ്ട്. അപ്പം നമ്മൾ എല്ലുള്ള പീസ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പം എല്ലില്ലാത്ത രണ്ട് പീസ് വീണ് പോയി, എന്ത് ചെയ്യാം, സാരമില്ല. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. അപ്പം നമ്മൾ ചിക്കനിൽ നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കുറച്ചും കൂടി, എന്നുവെച്ചാൽ ചാറ് കറിയാണ് ആക്കുന്നത്. അപ്പോൾ നമുക്കിത് കുറച്ച് വറ്റി വരുമ്പോൾ നമുക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇറക്കി വെക്കാം കേട്ടോ. പിന്നെ അന്നേരം കാണാം ഇത് നല്ല കുറച്ചും കൂടി നല്ലോണം വറ്റാനുണ്ട്. ഇത് നോമ്പ് ഇരുപത്തൊന്നാമത്തെ നോമ്പിന്റെ വീഡിയോ ആണ്. അപ്പം നമ്മൾ ബീഫ് കറിക്ക് വേണ്ടിയിട്ടുള്ള മല്ലി, മുളക്, മീറ്റ് മസാല എല്ലാം കൂടിയിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുന്നതാണ്. ചൂടാക്കിയ പൊടി നമുക്ക് ബീഫിന്റെ അകത്ത് ഇട്ടിട്ട് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം മിക്സാക്കി വെക്കുക. നമ്മൾ ബീഫിന് വെള്ളമൊന്നും ചേർക്കാണ്ടാണ് അടുപ്പിൽ വെക്കുന്നത്. അപ്പം ഇത് നമ്മൾ സമൂസക്കുള്ള മസാലയാണ്. അപ്പോൾ മോള് ഉന്നക്കായ റെഡിയാക്കിക്കൊണ്ടുണ്ട്. അപ്പം ബാക്കി പണി നമുക്കിനി ചിക്കൻ പൊരിക്കണം. അപ്പം നമ്മൾ പൊരിക്കാനുള്ള ചിക്കനാണിത്. പിന്നെ ഇത് നമ്മളെ കല്ലുമ്മക്കായ്ക്ക് അരി അരച്ചു. ഇത് നെയ്പത്തിനുള്ള മാവ്, ഇത് കല്ലുമ്മക്കായ്ക്കുള്ള. അപ്പം നമ്മൾ ബിരിയാണിക്കുള്ള ഉള്ളി പൊരിച്ച് കോരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു നോമ്പ് തുറ, അതിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും പൊരിച്ച് കോരി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ബീഫ് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളിയെല്ലാം ഇട്ടിട്ടൊന്ന് വറവിട്ടിട്ട് ഇതിന്റെ അകത്തേക്ക് വെച്ചിട്ടൊന്ന് മിക്സ് ആക്കാനുണ്ട്.
നമ്മൾ ഉള്ളി കോരി മാറ്റി കഴിഞ്ഞിട്ട് ആ എണ്ണേൻ്റെ അകത്ത് തന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം രണ്ട് പ്രാവശ്യം പൊരിച്ചെടുക്കേണ്ടതേ ഉള്ളൂ. ഇത് വലിയ ചീനച്ചട്ടിയാണ് ഇരുമ്പിൻ്റെ. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. ഈ ചീനച്ചട്ടി ആയതുകൊണ്ട് എണ്ണ അങ്ങനെ കുടിക്കൂല, ഇരുമ്പിൻ്റേതായതുകൊണ്ട് എണ്ണ കുറച്ചേ വേണ്ടൂ. അപ്പം ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ എല്ലാം ചിക്കനും ഇതെല്ലാം പൊരിച്ചെടുക്കൽ.
നമ്മൾ ഇറച്ചിക്കറി ഇറക്കി വെച്ച് ഇനി നമുക്കിതിൽ ഇവിടെ നിന്ന് ബിരിയാണി ഉണ്ടാക്കുന്നത്. മസാല ഞാൻ ഗ്യാസ് വന്ന് ഉണ്ടാക്കുന്നുണ്ട്. നമ്മളെ ഡ്രം അടുപ്പ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇത് ഡ്രമ്മിനെ കൊണ്ട് ഉണ്ടാക്കിയ അടുപ്പാണ് കേട്ടോ. അതാ കണ്ടില്ലേ, അഭിപ്രായങ്ങൾ അറിയിക്കുക. പിന്നെ നമ്മളെ മസാലക്കുള്ള ഉള്ളി നമ്മൾ ഉപ്പ് ഇട്ടിട്ട് വഴറ്റുന്നുണ്ട്. ചിക്കൻ ഇതാ ഇവിടെ പൊരിക്കാനിട്ടിട്ടുണ്ട്. കുറച്ച് ചിക്കൻ ഇതവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി മക്രോണി ഉണ്ടാക്കാനുള്ള ഉള്ളി അരിഞ്ഞിടണം. നമ്മൾ വെളിച്ചെണ്ണേൻ്റെ അകത്താണ് ഇറച്ചി പൊരിക്കുന്നത് കേട്ടോ. പൊരിച്ച കോഴീൻ്റെ ബിരിയാണിയാണ് എനിക്കിഷ്ടം. ആവിക്ക് വേവിക്കുന്നതിനെക്കാട്ടി നല്ല നമുക്ക് പൊരി അതിൻ്റെ അകത്തേക്കിട്ട് ഉപ്പിട്ട് ഇനി നമുക്ക് തക്കാളിയും കൂടി അതിൻ്റെ അകത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വെന്ത് ഉടഞ്ഞ് വരുമ്പോൾ നമുക്ക് മസാല കൂട്ടി ഇട്ട് കൊടുക്കാം. ഇന്നൊരു കുഞ്ഞ് നോമ്പ് പറയാമെന്ന്, അപ്പം അധികാരമില്ല.
അപ്പം പൊരിച്ചെടുക്കാനുള്ള കടികളെല്ലാം നേരത്തെ കാലത്ത് ഇതുപോലെ എല്ലാം ലെവലാക്കി വെച്ചിട്ടുണ്ട്. സമൂസ, ഉന്നക്കായ്, പിന്നെ കട്ട്ലേറ്റ്. അപ്പം നമ്മളെ ക്യാരറ്റ് പോള അടുപ്പത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പം ഇതും പെട്ടെന്നാവും. പിന്നെ നമ്മൾ മക്രോണി വേകാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് ഊറ്റിയെടുക്കാനുണ്ട്. അപ്പം നമുക്കിതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ കല്ലുമ്മക്കായി മോൾ നിറക്കുന്നുണ്ട്. അപ്പോൾ ഇത് അടുപ്പത്താണ് വേവിക്കാൻ വെക്കുന്നത്. കല്ലുമ്മക്കായി ഇറക്കി വെച്ചതിന് ശേഷം നമുക്ക് ബിരിയാണീൻ്റെ പണി നോക്കാനുണ്ട്. അപ്പം മോളാന്ന് കല്ലുമ്മക്കായി നിറച്ചിരുന്നത്. മക്കളെല്ലാത്തിനും ഒപ്പം ഉണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് സഹായിക്കാൻ ഒരാളുണ്ടെങ്കിൽ നമുക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കാൻ പറ്റും. അപ്പം വിറകടുപ്പിൻ്റെ അകത്ത് തന്നെ കല്ലുമ്മക്കായി വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വേഗം വേഗം ചെറിയ കല്ലുമ്മക്കായാണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. അത് ചെറുതാണ് നല്ലത്, വലുതിനെക്കാട്ടി ഏറ്റവും നല്ലത് നമുക്ക് ചെറിയ കല്ലുമ്മക്കായായിരിക്കും. അപ്പം നമ്മൾ ഈ അടുപ്പ് തീ കത്തി കിട്ടിക്കഴിഞ്ഞാൽ നല്ല അടുപ്പാണ്, ചൂട് നല്ലോണം നിൽക്കും. തീ ഇങ്ങനെ കത്തിക്കൊണ്ട് തന്നെ നിൽക്കണ്ട, നല്ലോണം ചൂട് നിൽക്കുന്ന അടുപ്പാണ്.
നമ്മളെ ക്യാരറ്റ് പോളയാണ്.
ഒരു കിലോ ബിരിയാണി അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്, ലുക്മാൻ ബിരിയാണി റൈസ്. പിന്നെ മിൽമ എടുത്തിട്ടുണ്ട്, ആർ കെ ജി അല്ല. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായി. അപ്പോൾ ഇതൊക്കെ നമ്മൾ നെയ്യിൻ്റെ അകത്തിട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് നമുക്ക് ഒരു കിലോ അരിക്ക് ഒന്നര ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ കല്ലുപ്പാണ് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം അപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് അപ്പം നമുക്ക് അരി കഴുകി വെച്ച് തിളച്ച് വരുമ്പോൾ നമുക്ക് അരി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം അപ്പോൾ അടുപ്പിൻ്റെ അകത്താകുമ്പോൾ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാം. അപ്പോൾ കല്ലുമ്മക്കായി നമ്മൾ അടുപ്പിൻ്റെ അകത്തേക്ക് മാറ്റി. കടികൾ ചുട്ടെടുക്കാനുള്ള സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം വേഗം ചുട്ടെടുക്കാം നമുക്ക്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഉന്നക്കായി പൊരിച്ചെടുക്കാം. അപ്പം നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. അരി ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി നല്ലോണം ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് നല്ല തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വിറകൊന്ന് ഇങ്ങോട്ടേക്ക് തീയൊന്ന് ഇതാക്കി വെക്കാം. നമ്മൾ പിന്നെ ഇതാ സമൂസയാണ് ചുടുന്നത്. അപ്പം സമൂസ കഴിഞ്ഞിട്ട് നമുക്ക് കട്ട്ലേറ്റ് ചുടാനുണ്ട്. അപ്പം മക്കൾ ഇതെല്ലാം നേരത്തെ കാലത്തെല്ലാം റെഡിയാക്കി അവരെ നിസ്കാരം ഓത്തെല്ലാം കഴിഞ്ഞ് ഇത് ചുടാൻ ഇറങ്ങിയിട്ടാണ് ഉള്ളത്. അപ്പം കട്ട്ലേറ്റാണ് എടുത്ത് ചുടുന്നത്. ഇത് നമ്മൾ മക്രോണിക്ക് ഉണ്ടാക്കുന്ന മസാലയാണ്. അപ്പം ചിക്കൻ വെച്ചിട്ടാണ് നമ്മൾ മക്രോണി ഉണ്ടാക്കുന്നത്. അപ്പം അപ്പം നമുക്കിതിലേക്കിനി മക്രോണി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ കടിയെല്ലാം ഏകദേശം ചുട്ട് കഴിഞ്ഞ് നമ്മളെ കടികളെല്ലാം ഏകദേശം ചുട്ട് കഴിഞ്ഞ് ഇനി കല്ലുമ്മക്കായി നെയ്പ്പത്തലും കൂടി ചുട്ടെടുക്കാനുണ്ട്.
ബിരിയാണി റൈസ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. കട്ട്ലേറ്റ്, ക്യാരറ്റ് പോള, സമൂസ, പിന്നെ ഉന്നക്കായ്, ഇതാ കല്ലുമ്മക്കായ് തോല് കളഞ്ഞുകൊണ്ടുണ്ട് പൊരിച്ചെടുക്കാൻ. എന്നിട്ടാ ചിക്കൻ ബിരിയാണി, കട്ട്ലേറ്റ്, ക്യാരറ്റ് പോള, സമൂസ, ഉന്നക്കായ്, കല്ലുമ്മക്കായ്. അപ്പം നമ്മളെ ഇന്നത്തെ ആ ഡ്രസ്സ് വരെ മാറ്റിയിട്ടില്ല.
കാര്യമാണ്. എന്താ ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇതിലാകുമ്പോൾ എണ്ണയൊന്നും അങ്ങനെ കുടിക്കില്ല. അപ്പം നമുക്കതിലേക്ക് പൊരിച്ചെടുക്കാം.
നമ്മൾ
ഇപ്പം നമ്മളെ നെയ്പ്പത്തലും ഏകദേശം ചുട്ട് തുടങ്ങി. നമ്മൾ ടാങ്ക് നിറഞ്ഞ് മറിയുന്നതാണ് അതിൻ്റെ ഒച്ചയാണത്.
ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്.
നമ്മളെ അടിപൊളി കല്ലുമ്മക്കായ്. പിന്നെ നമ്മളെ തരിക്കഞ്ഞാണ് കേട്ടോ. തരിക്കഞ്ഞും ഏകദേശം റെഡിയായി. നമ്മളെ മക്രൂണിയാണ്, മക്രൂണി. പിന്നെ നെയ്പ്പത്തലും ബീഫ് കറിയും. തേച്ച് ചുട്ടിട്ടില്ല, കുറച്ചുകൂടി ചുടാൻ ബാക്കിയുണ്ട്. എന്തായി ഡോക്കിയാ? എന്താ ഒരാളാടെ ഉണ്ട്. നോമ്പുറക്കം വാങ്ങി കൊടുക്കാൻ കാത്തിക്കലെല്ലാം. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബായ്.